ഹായ് ഫ്രണ്ട്സ്, എല്ലാ പേർക്കും Sheeba's Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള സേമിയ ചവ്വരി പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഈ പായസം തയ്യാറാക്കിയെടുക്കാൻ പറ്റും. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. എന്നാൽ നമുക്ക് ഈ ടേസ്റ്റി ആയിട്ടുള്ള സേമിയ ചവ്വരി പായസം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. അതിനായി ആദ്യം വേണ്ടത് ചവ്വരിയാണ്. ഞാനിവിടെ അര കപ്പ് ചവ്വരി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയതിന് ശേഷം രണ്ട് കപ്പ് വെള്ളമൊഴിച്ച് ഇതൊന്ന് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. ഒരു അരമണിക്കൂർ ഇതൊന്ന് കുതിർത്തിയെടുക്കണം. അപ്പോൾ വേഗം തന്നെ ഇതൊന്ന് കുക്കായി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് കുതിർത്തി വയ്ക്കുന്നത്. ഇനി അടുത്തതായി നമുക്ക് ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കാഷ്നട്ടാണ്. ഞാനിവിടെ കുറച്ച് കാഷ്നട്ട് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ ആവശ്യാനുസരണം എടുക്കാവുന്നതാണ്. അത് നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. കാഷ്നട്ട് നന്നായിട്ട് തന്നെ ഫ്രൈ ആയി വന്നതിന് ശേഷം ഉണക്കമുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ അതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. കാഷ്നട്ടും കിസ്മിസൊക്കെ നന്നായിട്ട് തന്നെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിവിടെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതേ നെയ്യിലേക്ക് തന്നെ ഒരു കപ്പ് സേമിയയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കണം. ഞാനിവിടെ റോസ്റ്റ് ചെയ്യാത്ത സേമിയയാണ് എടുത്തിട്ടുള്ളത്. റോസ്റ്റ് ചെയ്തിട്ടുള്ളതാണെങ്കിലും ഒന്നോ രണ്ടോ മിനിറ്റ് ഇതുപോലെ ഒന്ന് നെയ്യിലൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് വേണം എടുക്കാനായിട്ട്. എന്നാലേ പായസത്തിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. നന്നായിട്ട് തന്നെ കളറെല്ലാം ഒന്ന് ചേഞ്ചായി നന്നായിട്ട് തന്നെ ഇതൊന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിവിടെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതേ പാനിലേക്ക് തന്നെയാണ് പായസം തയ്യാറാക്കി എടുക്കുന്നത്. അതിലേക്ക് നമുക്ക് ഒരു ലിറ്റർ പാലൊഴിച്ചു കൊടുക്കാം. ഇനി ഇരുന്നൂറ്റി എൺപത് എം എൽ കപ്പിൽ രണ്ട് കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ആക്കിയതിന് ശേഷം നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് പാലൊന്ന് തിളപ്പിച്ചിട്ടെടുക്കണം. പാലിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയമാകുമ്പോൾ നമുക്കിതിലേക്ക് ഇനി ചവ്വരി ചേർത്ത് കൊടുക്കാം. നേരത്തെ കുതിരാൻ വെച്ചിട്ടുള്ള ചവ്വരി ഒരു അരമണിക്കൂർ കുതിർത്തിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കൈയെടുക്കാതെ തന്നെ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഈ ചവ്വരി ഒന്ന് വേവിച്ചിട്ടെടുക്കണം. ചവ്വരിയുടെ പകുതി വേഗമായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് സേമിയ കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ചവ്വരിയും സേമിയയെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കണം. നന്നായിട്ട് ഇത് രണ്ടും ഒന്ന് കുക്കായി വന്നതിന് ശേഷം വേണം പഞ്ചസാര ചേർത്ത് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഇത് വേകാതെ ഇരിക്കും. അതുകൊണ്ട് നന്നായിട്ട് കുക്കായതിന് ശേഷം വേണം ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതിപ്പോൾ സേമിയയും ചവ്വരിയെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഈ സമയമാകുമ്പോൾ നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം. ആവശ്യമുണ്ടെങ്കിൽ പഞ്ചസാര വീണ്ടും ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ മധുരം കുറച്ച് കുറവായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഒരു കാൽ കപ്പ് പഞ്ചസാരയും കൂടെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ടെടുക്കാം. ടോട്ടൽ ഒരു കപ്പ് പഞ്ചസാരയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതൊരു കറക്റ്റായിട്ടുള്ള മധുരമാണ്. കുറവാണ് വേണമെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതിയാകും. കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് തിളച്ച് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ലാസ്റ്റ് വറുത്ത് വെച്ചിട്ടുള്ള കാഷ്നട്ടും കിസ്മിസും കൂടെ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തിട്ടെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സേമിയ ചവ്വരി പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ചുകൂടെ ഒന്ന് തണുത്ത് വരുമ്പോൾ കുറച്ച് തിക്കായി വന്നോളും. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. പുതിയ വീഡിയോ.